എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വാഗ്ദാനം ചെയ്ത ആയിരം രൂപ യുവതി യുവാക്കൾക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി സ്ത്രീ സുരക്ഷാ പെൻഷൻ ഈ മാസത്തെ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പേർക്കാണ് ഇന്ന് ആയിരം രൂപ വീതം വിതരണം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ യുവജനങ്ങളെ തൊഴിൽ സജ്ജരാക്കാനും അവരെ ഉൽപാദന മേഖലകളുടെ ഭാഗമാക്കാനും ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിക്കാണ് സംസ്ഥാനത്ത് തുടക്കം കുറിച്ചത്. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി Pinarayi Vijayan connect to work ആയിരം രൂപ ആദ്യ വിതരണം നടത്തി. പഠനം പൂർത്തിയാക്കിയ ശേഷം നൈപുണ്യ പരിശീലനത്തിനോ മത്സര പരീക്ഷകൾക്കോ ഏർപ്പെടുന്ന യുവജനങ്ങൾക്കാണ് ഈ സഹായം ലഭിക്കുക. പ്രതിമാസം ആയിരം രൂപ വീതം ഒരു വർഷത്തേക്കാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. പെൻഷൻ വർദ്ധിപ്പിച്ച അന്ന് തന്നെയാണ് ഈ ഒരു സഹായവും പ്രഖ്യാപിച്ചത്. അന്ന് പ്രഖ്യാപിച്ച മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സഹായ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. അതും ഇനി ഉടൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ അതിവേഗം മുന്നോട്ടു പോവുകയാണ്. അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതിന്റെ വിതരണ ഉദ്ഘാടനവും അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ employment dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയാണ് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് ആയിരം രൂപയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ടത്. വാർഷിക വരുമാനം അഞ്ച് ലക്ഷം രൂപക്ക് താഴെയുള്ള സംസ്ഥാനത്തെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പ്ലസ് ടു ഡിഗ്രി ഡിപ്ലോമ അല്ലെങ്കിൽ I T I കഴിഞ്ഞിട്ടുള്ള ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ നൈപുണ്യ കോഴ്സുകൾ ചെയ്യുന്നവർക്ക്, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാം. അതേസമയം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജനുവരി മാസത്തെ പ്രഖ്യാപനം ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അധികം താമസിയാതെ, അതായത് നാളെയോ മറ്റന്നാളെയോ ആയിട്ട് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വരുന്നതാണ്. ഇന്ന് നിയമസഭാ സമ്മേളനം ഉണ്ടായിരുന്നു. ഇനി അടുത്ത ചൊവ്വാഴ്ച ബജറ്റിന് വേണ്ടിയിട്ടാണ് സഭ ചേരുന്നത്. അതിനു മുമ്പെങ്കിലും സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവും ഉണ്ടായേക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയുടെ വിതരണം ഉടനെ ഉണ്ടാകും. അതിനുള്ള പ്രഖ്യാപനവും ഉടനെ പ്രതീക്ഷിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പതിവ് പോലെ ആദ്യം എത്തും, പിന്നീട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. കുറച്ചധിക ദിവസം ബാങ്ക് അവധി വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദിവസത്തെ താമസത്തോട് കൂടിയിട്ടായിരിക്കും ഈ മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ മാസം തന്നെ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനും എത്തിച്ചേരുന്നതാണ്. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ വിവാഹിതയല്ല, പുനർവിവാഹിതയല്ല എന്ന നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അത്തരം ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ഉണ്ട് എങ്കിൽ അത് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഇരുപതാം തീയതി വരെയാണ് എല്ലാ മാസവും മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം. ഈ മാസത്തെ അവസരം കഴിഞ്ഞു. ഇനി അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയയിൽ പോയിട്ട് മസ്റ്ററിംഗ് ചെയ്യാം. അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് ഒരു പ്രാവശ്യമെങ്കിലും സമർപ്പിക്കാത്ത രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് പെൻഷൻ വാങ്ങുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ട് എങ്കിൽ അടുത്ത ജൂൺ മുപ്പതിന് മുമ്പ് വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. അക്ഷയ വഴി ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിന്റെ വിതരണം ഇന്ന് ആയിരം രൂപയുടെ വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമായിട്ട് പതിനായിരത്തോളം വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ യുവതി യുവാക്കൾക്കാണ് ഈ ഒരു സഹായം ലഭിച്ചിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ സഹായം ലഭിക്കുക. ഇനി മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള സ്ത്രീ സുരക്ഷാ പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഉടൻ തന്നെ അതിന്റെ ഒരു വിതരണവും ഉണ്ടാകും.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ഇതുവരെ ബൈ.